ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Cherupushpam Prayer Missionലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Michael Thomas. ആന്തരിക സൗഖ്യം മൂന്നാം ഭാഗം. ആന്തരിക സൗഖ്യം മൂന്നാം ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ: ആന്തരിക മുറിവ് എങ്ങനെ ഉണ്ടാകുന്നു, ഈശോയുടെയും ഈശോയുടെ കൂടെ ക്രൂശിക്കപ്പെട്ട കള്ളന്റെയും മുറിവുകൾ, അവ തമ്മിലുള്ള വ്യത്യാസം, മനുഷ്യന് വൈകാരിക തകർച്ച ഉണ്ടാകുന്നത് എങ്ങനെ, ആന്തരിക സൗഖ്യത്തിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാം, ഹൃദയം രോഗാതുരമാകുന്നത് എങ്ങനെ, ഹൃദയത്തെ സൗഖ്യമാക്കുന്നത് എങ്ങനെ, ഈശോ സമഗ്ര വിമോചകൻ. ഈ വിഷയങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങൾ. ആന്തരിക സൗഖ്യം ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും കേട്ടതിന് ശേഷം മൂന്നാം ഭാഗം കേൾക്കുകയാണെങ്കിൽ ആന്തരിക സൗഖ്യത്തിന്റെ തുടർച്ച എന്ന വണ്ണം കാര്യങ്ങൾ ക്രമമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആന്തരിക സൗഖ്യത്തെക്കുറിച്ചുള്ള വീഡിയോകൾ എല്ലാം കേൾക്കുന്നതിനായി Cherupushpam Prayer Mission എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കേട്ടതിന് ശേഷം ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. അങ്ങനെ ഈശോയുടെ ശുശ്രൂഷയിൽ നാം ഓരോരുത്തരും പങ്കാളികളാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും നിങ്ങളുടെ അഭി വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും ശ്രദ്ധിക്കുമല്ലോ. ആന്തരിക സൗഖ്യം ഈശോ തരുന്ന രക്ഷയുടെ ഭാഗമാണ്. ആന്തരിക മുറിവ് മനസ്സിൻ്റെ മുറിവാണ്. നമുക്കറിയാം, അമ്മയുടെ ഉദരത്തിൽ ആയിരുന്ന സമയം മുതൽ ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലുമൊക്കെ ഉണ്ടായിട്ടുള്ള മനസ്സിൻ്റെ മുറിവുകൾ, ഒത്തിരി ഒത്തിരി മുറിവുകൾ നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഇപ്പോഴും ഉണ്ടാകാം. ആ മുറിവുകളുടെയൊക്കെ ഓർമ്മ മനസ്സിൻ്റെ ഏതെങ്കിലും തലത്തിൽ ഉണ്ടെങ്കിൽ അത് മാനസിക ആരോഗ്യത്തെ ബാധിക്കും. നാം വിവേകപൂർവം നമ്മിലേക്ക് തന്നെ തിരിഞ്ഞ് നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് നാം വിലയിരുത്തണം, നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ എന്താണ്? ഞാൻ മാനസിക ആരോഗ്യമുള്ളൊരു വ്യക്തിയാണോ, അതോ എൻ്റെ മനസ്സ് രോഗാതുരമാണോ എന്ന് നാം സ്വയം വിലി വിലയിരുത്തേണ്ടിയിരിക്കുന്നു. എൻ്റെ മുറിവുകൾ ഗാഗുൽത്തായിൽ ഈശോയുടെ കൂടെ ക്രൂശിച്ച കള്ളന്റെ മുറിവുകൾ പോലെയാണോ, അതോ കർത്താവിൻ്റെ മുറിവുകൾ പോലെയാണോ ഇപ്പോൾ എൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് നാം വിലയിരുത്തണം. കള്ളന്റെ മുറിവുകൾ പോലെയാണെങ്കിൽ കർത്താവിൻ്റെ മുറിവുകൾ പോലെയാക്കി മാറ്റുക എന്നതാണ് ആന്തരിക സൗഖ്യ പ്രക്രിയ. കർത്താവിൻ്റെയും കള്ളന്റെയും മുറിവുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കർത്താവിൻ്റെ മുറിവുകളിൽ നെഗറ്റീവ് ഇമോഷൻസ് ഒന്നുമില്ല. എന്നാൽ കള്ളന്റെ മുറിവുകളെല്ലാം നിഷേധാത്മകമായ വികാരങ്ങൾ കൊണ്ട് നിറഞ്ഞവയാണ്. നാം നമ്മെ തന്നെ നമ്മിലേക്ക് തന്നെ നോക്കി ഏത് വികാരമാണ് എന്നെ ഭരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എന്താണ് ഈശോയുടെയും കള്ളന്റെയും മുറിവുകൾ തമ്മിലുള്ള വ്യത്യാസം? ഈശോയുടെ ഹൃദയത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് സ്നേഹമാണ്. ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് നിർഗളിക്കുന്നത് അനുകമ്പയും പ്രത്യാശയും ക്ഷമയും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെയാണ്.
എന്നാൽ കള്ളനിൽ നിന്ന് നിർഗമിക്കുന്നത് എല്ലാം വിപരീത വികാരങ്ങളിൽ നിന്നുണ്ടാകുന്ന നിഷേധാത്മകമായ ചിന്തകളിൽ നിന്നുണ്ടാകുന്ന വിദ്വേഷവും വെറുപ്പും വൈരാഗ്യവും പ്രതികാരവും നിർദ്ദയത്വവും നിരാശയും കോപവും ആന്തരിക സമ്മർദ്ദവും ആന്തരിക സമ്മർദ്ദവും അതുപോലെ ഡിപ്രഷനും ഒക്കെയാണ്. ഇതെല്ലാം വിപരീത വികാരങ്ങളാണ്, നാശോന്മുഖമായ വികാരങ്ങളാണ്. ഈശോയുടെയും കള്ളന്റെയും മുറിവുകൾ തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഈശോയുടെ മുറിവിൽ നിന്ന് പോസിറ്റീവ് ഇമോഷൻസ് നിർഗളിക്കുന്നു, ക്രിയാത്മകമായ വികാരങ്ങൾ ഉണ്ടാകുന്നു. അതിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള മനസ്സിൻ്റെ ആഘാതത്തിൽ നിന്നുള്ള മോചനമാണ് ആന്തരിക സൗഖ്യം. വ്യക്തിയുടെ ഭൂതകാലത്ത് അനുഭവപ്പെട്ടുള്ള ഹൃദയത്തിന്റെ മുറിവുകളുടെ സൗഖ്യമാണ് ആന്തരിക സൗഖ്യം. ഹൃദയം രോഗാതുരമാകുന്നത് കൊണ്ടാണ് സൗഖ്യം ആവശ്യമായി വരുന്നത്. ഹൃദയം എല്ലാത്തരം അശുദ്ധിയും നിറഞ്ഞതായതുകൊണ്ടാണ് നമുക്ക് സൗഖ്യം വേണ്ടി വരുന്നത്. മനുഷ്യനെ അശുദ്ധനാക്കുന്ന തിന്മകൾ ആവിർഭവിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ഹൃദയത്തിന്റെ തികവിൽ നിന്ന് അധരങ്ങൾ സംസാരിക്കുന്നു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹൃദയത്തിന്റെ തികവിൽ നിന്ന് ദുശ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം ഇവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഇത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ പത്തൊമ്പതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹൃദയത്തെ ശുദ്ധമാക്കിയെങ്കിലേ ഈ തിന്മകൾ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോവുകയുള്ളൂ. ഹൃദയത്തെ ശുദ്ധമാക്കുന്ന ശുശ്രൂഷയാണ് ആന്തരിക സൗഖ്യ ശുശ്രൂഷ. ഹൃദയത്തിലുള്ള തിന്മകളെ മാറ്റി നന്മകൾ നിറച്ച് ഹൃദയത്തെ, മനസ്സിന്റെ മുറിവുകളെ ഉണക്കി അവിടെ ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ ക്രിയാത്മകമായ ദൈവിക ചിന്തകൾ നിറച്ച് സൗഖ്യം നൽകുന്ന പ്രക്രിയയാണ് ആന്തരിക സൗഖ്യ പ്രക്രിയ. നെഗറ്റീവ് തോട്ട്സ് മാറ്റി അവിടെ പോസിറ്റീവ് തോട്ട്സ് ആക്കുന്നതാണ് ആന്തരിക സൗഖ്യ ശുശ്രൂഷ. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? അതിന് നാം ഈശോയോട് ചോദിക്കണം, ഈശോയെ, നിന്റെ ഹൃദയം എനിക്ക് നൽകണമേ എന്ന് ചോദിക്കണം. നിന്റെ ഹൃദയത്തിന് തുല്യമായ ഒരു ഹൃദയമാക്കി എൻ്റെ ഹൃദയത്തെ മാറ്റണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈശോ അവിടുത്തെ മനസ്സിന്റെ ശക്തിയും സ്നേഹവും ധൈര്യവും നമ്മിലേക്ക് ഒഴുകിത്തരും. ഈശോ അവിടുത്തെ ആത്മാവിനെ നമ്മിലേക്ക് നിവേശിപ്പിക്കും. തിമോത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഏഴിൽ തിരുവ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ആത്മാവ് ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും ആത്മാവാണ്. അതേ പരിശുദ്ധാത്മാവ് ഭീരുത്വത്തിന്റെ ആത്മാവല്ല. അതേ പരിശുദ്ധാത്മാവ് ഭയം നൽകുന്ന ആത്മാവല്ല. അത് ധൈര്യം നൽകുന്ന ആത്മാവാണ്. അത് ശക്തി നൽകുന്ന ആത്മാവാണ്. അത് ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് എന്നിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയില്ല. കാരണം പരിശുദ്ധാത്മാവ് ധൈര്യത്തിന്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് എന്നിലുള്ളതുകൊണ്ട് എനിക്ക് ശക്തിയുണ്ട്. ഞാൻ ശക്തി ശക്തിയില്ലാത്തവനെ പരാജയപ്പെടുത്തും. ശക്തിയുള്ളവൻ ശക്തിയില്ലാത്തവനെ പരാജയപ്പെടുത്തും. അതാണല്ലോ തത്വം. എനിക്ക് ആത്മനിയന്ത്രണമുള്ളത് കൊണ്ട് എൻ്റെ മനസ്സ് ക്രിസ്റ്റൽ ക്ലിയറാണ്. നീലാകാശം പോലെ വെണ്മയുള്ളതാണ് എൻ്റെ മനസ്സ്. അതുകൊണ്ട് എന്നിലേക്ക് തിന്മകളൊന്നും കടന്നു വരികയില്ല. ദൈവത്തിന്റെ ആത്മാവിന് വേണ്ടി, പരിശുദ്ധാത്മാവിന് വേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തി പരിശുദ്ധാത്മാവിനാൽ ഉജ്ജ്വലിക്കും. നാം എല്ലാം മാമോദീസായുടെ സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ആർജിച്ചവരാണ്. ആ ശക്തിയെ, ആ പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കുക എന്നാണ് നാം ഇപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുടെ തിന്മകളെല്ലാം, സ്നേഹത്തിന് വിപരീതമായ എല്ലാം, അത് വിദ്വേഷമാണെങ്കിലും വെറുപ്പാണെങ്കിലും വൈരാഗ്യമാണെങ്കിലും പ്രതികാരമാണെങ്കിലും ജഡത്തിന്റെ തിന്മകളാണെങ്കിലും ജഡത്തിന്റെ ആസക്തികളാണെങ്കിലും എല്ലാ തിന്മകളും നമ്മളിൽ നിന്ന് വിട്ടുപോകും. പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം. ആത്മാവേ എന്നിൽ വന്ന് നിറയണമേ എന്ന് യാചിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നിത്യസഹായകനായ ആത്മാവാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, എന്തെന്നാൽ നാം സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മളുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതേ ദൈവത്തിന്റെ സ്നേഹം നമ്മളുടെ ഹൃദയത്തിലേക്ക് ചൊരിയുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരി ചൊരിഞ്ഞിരിക്കുന്നത് പരിശുദ്ധാത്മാവായതുകൊണ്ട് പരിശുദ്ധാത്മാവ് വന്ന് നിറയുമ്പോൾ നമ്മിലുള്ള എല്ലാ തിന്മകളും വിട്ടുപോകും. സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് നിറയും. ആത്മാവ് വന്നു കഴിയുമ്പോൾ രണ്ട് തിമോത്തി ഒന്ന് ഏഴിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം നമുക്ക് സ്വായത്തമാക്കാവുന്നതാണ്. ധൈര്യം കിട്ടും, ശക്തി കിട്ടും, ആത്മനിയന്ത്രണം കിട്ടും. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ കൃപകളാലും നമുക്ക് നിറയാം. നമ്മുടെ ആസ്തി എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ആസ്തി. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? നാം ഈശോയോട് ചോദിക്കണം, പരിശുദ്ധാത്മാവ് എന്നിൽ വന്ന് നിറഞ്ഞ് പരിശുദ്ധാത്മാവിനെ എന്നെ എന്നിൽ ഉജ്ജ്വലിപ്പിക്കണമേ എന്ന് ഈശോയോട് ചോദിക്കണം. ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും. ഈശോയുടെ വാഗ്ദത്തമാണ്. ഏഴ് ഏഴിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ യോഹന്നാന്റെ സുവിശേഷം പതിനാറ് ഇരുപത്തി മൂന്നിലൊരു വാഗ്ദത്തമുണ്ട്. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അതുപോലെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് മുപ്പത്തി അഞ്ചിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. എന്ന് പറഞ്ഞാൽ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കൊന്നും മാറ്റമുണ്ടാവുകയില്ല. നമ്മൾ ഈശോയോട് ചോദിക്കണം, ഈശോയെ ഇതിന്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ആത്മാവ് വന്നു കഴിയുമ്പോൾ negative thinking, negative thoughts, negative emotions എല്ലാം നമ്മിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. ഈ പരിശുദ്ധാത്മാവിനെ ചോദിക്കുമ്പോൾ ദൈവിക ജീവനും നമ്മളിൽ വന്ന് നിറയുന്നു. ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണെന്ന്. ദൈവിക ജീവൻ വന്ന് നിറയുമ്പോൾ ഈ തിന്മകളെല്ലാം നമ്മിൽ നിന്ന് വിട്ടുപോകും. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണെന്ന് ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്താം അധ്യായത്തിന്റെ പത്തിൽ നമ്മോട് പറഞ്ഞിരിക്കുന്ന വചനമാണ്. മാറ്റമില്ലാത്ത വചനം. ഈശോ നൽകുന്ന പരിശുദ്ധാത്മാവിന്റെ സൗഖ്യം സ്വീകരിക്കുന്നതുവരെ ഭൂതകാലത്തുണ്ടായിട്ടുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുടെ ഓർമ്മ മനസ്സിന്റെ മുറിവുകളായി നമ്മിൽ തന്നെ നിലനിൽക്കും. റോമാലേഖന ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരപ്പെടുവിനെന്ന്. രൂപാന്തരീകരണമാണ് നമുക്ക് ആവശ്യം. മനസ്സിന്റെ രൂപാന്തരീകരണം, അത് നവീകരണം പരിശുദ്ധാത്മാവ് വഴി ഉണ്ടാകുന്നതാണ്. മനസ്സിന്റെ നവീകരണം നൽകുന്ന, മനസ്സിനെ നവീകരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഭാവിയിൽ വരാൻ പോകുന്ന ശക്തമായ വൈകാരിക ക്ഷോഭത്തിന്റെ ദുസ്ഥിതിയിലാണ് നാം ഇന്ന് ജീവിക്കുന്നതെന്ന് വചനം സൂചിപ്പിക്കുന്നു. മനസ്സിനെ രൂപാന്തരപ്പെടുത്തണം.
ആന്തരിക സൗഖ്യം അപ്പോസ്തലന്മാരുടെ കാലം മുതൽ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായിരുന്നു. ആരാണ് നമ്മെ സുഖപ്പെടുത്തുന്നത്? ആരാണ് സമഗ്ര വിമോചകൻ? അത് നമ്മുടെ കർത്താവായ ഈശോ തന്നെയാണ്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന വൈദ്യനാണ് എന്ന പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യേശു മനുഷ്യാവതാരം എടുത്തത് മനുഷ്യരുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും മുറിവ് മുറിവ് ഉണക്കുന്നതിന് വേണ്ടിയാണ്. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്ക പ്രാപി പ്രഖ്യാപിക്കാൻ യേശു വന്നു എന്ന് യേശുവിൻ്റെ ആഗമന ഉദ്ദേശത്തെക്കുറിച്ച് വചനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ലൂക്കാ സുവിശേഷകന്റെ നാലാം അധ്യായത്തിന്റെ പതിനെട്ടിൽ നമ്മൾ ഇത് വായിക്കുന്നുണ്ട്. ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ പരമമായ ലക്ഷ്യം ആന്തരിക സൗഖ്യം നൽകുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഹൃദയത്തെ മോചിപ്പിക്കുക എന്നതാണ്. അതാണ് ലൂക്കാ നാല് പതിനെട്ടിൽ പറഞ്ഞിരിക്കുന്നത്. യേശു മാത്രമാണ് സമഗ്ര വിമോചകൻ. യേശുവിന്റെ ഭൗമിക ജീവിതത്തിൽ അവിടുന്ന് അതാണ് ചെയ്തത്. വിശുദ്ധ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പതിനാറിൽ ഇങ്ങനെ പറയുന്നു, അനേകം പിശാചുബാധിതരെ അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ വചനമയച്ച് എല്ലാ അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു എന്ന്. അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് നിറഞ്ഞതായിരുന്നു ഈശോയുടെ ഭൗമിക ജീവിതം. ഇന്നും ഈശോ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകിക്കൊണ്ട് വിശ്വാസികളുടെ ഹൃദയത്തിൽ ജീവിച്ചുകൊണ്ട് ആന്തരിക സൗഖ്യം മാത്രമല്ല, മനസ്സിന് സൗഖ്യം മാത്രമല്ല, ശരീരത്തിനും ആത്മാവിനും സൗഖ്യം സൗഖ്യം നൽകിക്കൊണ്ട് ദേഹം, ദേഹി, ആത്മാവ് ഈ മൂന്ന് തലങ്ങളിലും സമഗ്രമായ വിമോചനം നൽകിക്കൊണ്ട് ഇന്നും ജീവിക്കുന്നു. ആ യേശുവിനെ നമുക്ക് ആശ്രയിക്കാം. അവിടുന്ന് നമ്മുടെ രക്ഷകനാണ്.
ഈ വിശ്വാസത്തോട് കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശു ആരാധന, യേശു മഹത്വം.